മൂന്നാറിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയുള്ള പടയപ്പയുടെ പരാക്രമം തുടരുന്നു. ഇന്ന് പുലർച്ചെ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലെ കാറ്റാടി വളവിലിറങ്ങിയ പടയപ്പ വാഹനത്തിന് നേരെ ആക്രമണം നടത്തി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ അഞ്ചിലധികം തവണയാണ് പടയപ്പ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്.
മൂന്നാറിലെ ജനവാസ മേഖലയിൽ സ്ഥിര സാന്നിധ്യമായ കാട്ടുകൊമ്പൻ പടയപ്പയുടെ പരാക്രമം അവസാനിക്കുന്നില്ല. ജനവാസ മേഖലയിൽ നിന്നും ഉൾവനത്തിലേക്ക് ഇനിയും പടയപ്പ പിൻവാങ്ങാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്ന് പുലർച്ചെ മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലെ കാറ്റാടി വളവിലിറങ്ങിയ പടയപ്പ വാഹനത്തിന് നേരെ ആക്രമണം നടത്തി. അയൽ സംസ്ഥാനത്തു നിന്നുമെത്തിയ വിനോദസഞ്ചാരികളുടെ വാഹനത്തിന് നേരെയാണ് ആനയുടെ ആക്രമണമുണ്ടായത്. പുലർച്ചെ നാല് മുപ്പതോടെയായിരുന്നു സംഭവം. വാഹനത്തിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടതിനാൽ അപകടം ഒഴിവായി. കാറിന്റെ മുൻവശത്തെയും പിൻവശത്തെയും ചില്ലുകൾ തകർത്ത പടയപ്പ തുമ്പിക്കൈ ഉപയോഗിച്ച് കാറിന്റെ മുകൾ ഭാഗത്തു നിന്നും താഴേക്ക് അമർത്തുകയും ചെയ്തു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ അഞ്ചിലധികം തവണയാണ് പടയപ്പ വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. സിമന്റ് കയറ്റി വന്ന ലോറി പിറകോട്ട് തള്ളി നീക്കി പരാക്രമം നടത്തിയ പടയപ്പ ഇരുചക്ര വാഹനത്തിന് നേരെയടക്കം ആക്രമണം നടത്തിയിരുന്നു. News bureau, Adimali.